ഇങ്ങനെ മനുഷ്യത്വമില്ലാത്തൊരമ്മേ ഞാൻ എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ല.
അത് തിരിച്ചല്ലേ മോളെ ഞാൻ പറയേണ്ടത്?
എന്തിനാ തിരിച്ചു പറയുന്നത്? അവളുടെ കാര്യം പോട്ടെ, അവൾ ഉള്ളില് വിഷം വച്ചോണ്ട് നടക്കുന്ന ഒരുത്തിയാ. എന്നാൽ ലോകത്തെ ഏതെങ്കിലും അമ്മമാര് മക്കളെ ഇതുപോലെ പറ്റിക്കോ? അതും ഈ സമയത്ത്. എന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് പോലും നിങ്ങൾ ഓർത്തില്ലല്ലോ.
അങ്ങനെ ഒരു ഓർമ്മയുള്ളത് കൊണ്ടാ നിന്നെ മാത്രം വെറുതെ വിട്ടത്. അതവരും പറഞ്ഞല്ലോ. അല്ലെങ്കിൽ നിന്നെയും ലക്ഷ്മി ഭയപ്പെടുത്തിയേനെ.
ഹോ, അങ്ങനെ ഒരു സൗജന്യം നീ ചെയ്തല്ലോ. എന്റെ മോള് പറഞ്ഞതാണ് സത്യം. നീ ഇതൊക്കെ കണ്ടങ്ങനെ രസിക്കായിരുന്നല്ലേ? ഇപ്പൊ സംഭവിച്ചതൊക്കെ മനസ്സിൽ കിടക്കുന്നുണ്ടല്ലോ. അതൊക്കെ ഓർത്തോർത്തോർത്തങ്ങനെ ചിരിക്കടി.
നീ ആത്മാവേണ്ട സമയം കഴിഞ്ഞു.
അതിലെനിക്ക് ഒരു വിഷമവുമില്ല, ഭയവുമില്ല. അത്യാഗ്രഹമുള്ളവർക്കാ മരിക്കാൻ പേടി, അല്ലാത്തവർക്ക് അതിന്റെ ആവശ്യമില്ല.
എന്റെ വയറ്റിലൊരു കുഞ്ഞുള്ളതുകൊണ്ട് എന്നെ ഭയപ്പെടുത്തിയില്ലെന്നൊക്കെയാ പറയുന്നത്. അത് വെറും പറച്ചില്ല കേട്ടോ. ഉണ്ണിയേട്ടനും ഞാനും കൂടി കാറിൽ വന്നപ്പോ തിരുവോണത്തിനന്ന് അവളെ കണ്ടതാ.
അത് യാദൃശ്ചികമായിട്ട് നീ കണ്ടതാ.
മോളെ, ഇവിടെ മോളെ കാണാതായത് മുതല് ഇവക്ക് ഈ പറയുന്ന സങ്കടം ഒന്നുമില്ലായിരുന്നു. അപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ, എവിടെയൊക്കെയോ എന്തൊക്കെയോ പൊട്ടലും ചീറ്റലും ഉണ്ടെന്ന്. ഹോ, എന്നാലും ഇതുപോലെ നമ്മളെ കഴുതകളാക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
നിങ്ങൾക്കൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ നാണമില്ലേ? മരിച്ചത് എന്റെ മോളാണെന്ന് കരുതി ചിത കൂട്ടിയിട്ട് വന്നയാളാ ഈ നിൽക്കുന്നത്. അവരൊക്കെ പറഞ്ഞതുപോലെ സ്വന്തം അച്ഛനല്ലെങ്കിലും പത്ത് പതിനേഴ് വർഷം അച്ഛന്നാ വിളിച്ചത്. അതുപോലെ ഓർക്കാതെയല്ലേ അവളുടെ ചിത കത്തിയെരിയുന്നത് നിങ്ങൾ സന്തോഷത്തോടെ നോക്കി നിന്നത്?
ഓ, ഇവക്കിട്ട് ചേട്ടനെ പൊട്ടിക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ.
ഏ, പൊട്ടിക്കല്ല അമ്മേ വേണ്ടത്.
ഏ,
ഇന്നത്തോടെ ഇവളുടെ ആയുസ് തീരണം. അതിനുള്ള എല്ലാ അർഹത ഇവക്കുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ കൊന്നോളാൻ, അതിലെനിക്ക് ഒരു കുഴപ്പമില്ല.
ഇവക്കൊരു കുഴപ്പമില്ല. അതിനുശേഷം നീ പോയി ജയിലിൽ കിടക്കുന്നത് ഇവൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നേരത്തെ കാണാലോ.
ഇതുപോലൊരമ്മ ശത്രുക്കൾക്ക് പോലും ഉണ്ടാവരുത്. ഇനിതേ എനിക്ക് പലഹാരമൊന്നും പറഞ്ഞ് എന്നെ കാണാൻ ഒരിക്കലും എന്റെ അടുത്തേക്ക് വരരുത്. അതുപോലെ തന്നെ ഞാൻ പ്രസവിക്കുവാണെങ്കിൽ എന്റെ കുഞ്ഞിനെ പോലും നിങ്ങൾ എടുക്കരുത്. ഇങ്ങനൊരു മുത്തശ്ശി എന്റെ കുഞ്ഞിന് വേണ്ട.
അയ്യോ, പറഞ്ഞത് കേട്ടല്ലോ. നിന്നെ മുത്തശ്ശിന്ന് വിളിക്കാൻ കർണമോളുടെ കുഞ്ഞെ കാണത്തുള്ളൂ. ഈ ജന്മം ജീവിച്ചിരിക്കുന്ന പ്രേതമായ നിന്റെ മോളുടെ കുഞ്ഞിനെ നിനക്ക് താരാട്ട് പാടാൻ പറ്റില്ലടി, പറ്റില്ല. ഇപ്പൊ കരുണമോൾ ഇങ്ങനെ ഒരു ഉറച്ച തീരുമാനം എടുത്തതുകൊണ്ട് കൊച്ചുമക്കളെ താലോലിക്കാൻ കഴിയാതെ നിന്റെ ഈ വൃത്തികെട്ട ജന്മം അവസാനിക്കോടി. മോന്ത കൊള്ളാത്ത മോഹിനി. ഉം.
എന്താ നോക്കുന്നത്? ഇനി നിങ്ങൾക്കൊന്നും പറയാനില്ലേ?
ഉം, ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ നീ ഒരു കാര്യം മനസ്സിൽ വെച്ചോ, എന്നും ഒരു ഭാഗത്ത് മാത്രം ജയം ഉണ്ടാവില്ല. ഞങ്ങളെയൊക്കെ ഇത്രയും വിഡ്ഢികളാക്കിയതിന് നിനക്ക് ഏങ്ങലടിച്ച് കരയേണ്ടി വരും. അതിനുള്ളൊരു അവസരം വരൂടി.